നിയാമ എന്ന് പറഞ്ഞ പുസ്തകത്തിന് ഇപ്പോൾ സാറിന് ദല കൊച്ചുബാവയ പുരസ്കാരം കിട്ടി. അപ്പോൾ അതുപോലെ ഇനി മറ്റു പുരസ്കാരങ്ങൾ എന്തൊക്കെയാണ്?
സുരേന്ദ്രൻ സ്മാരക പുരസ്കാരം ലഭിച്ചിട്ടുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് രചന എന്ന് പറയുന്ന സംഘടനയുടെ സ്റ്റേറ്റ് ലെവൽ പുരസ്കാരം. അധ്യാപക കലാസാഹിത്യ സമിതിയുടെ ചെറുകഥാ പുരസ്കാരം. സുരേന്ദ്രൻ സ്മാരക പുരസ്കാരം ലഭിച്ചിട്ടുള്ള ഏലിയാസ് ജോർജ് ഒരു മഴക്കാല സ്പർശം എന്ന കഥയ്ക്കാണ്. അതേപോലെ അത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ശവങ്ങൾ പ്രത്യേകിച്ചും കുഴിച്ചെടുത്ത് അത് വിൽപ്പന നടത്താൻ ശ്രമിക്കുന്ന ഒരു ആളെക്കുറിച്ചാണ് എഴുതിയിട്ടുള്ളത്. അത് ആ കാലത്ത് വളരെ പ്രധാനപ്പെട്ടൊരു സംഭവമായിരുന്നു. കാരണം മെഡിക്കൽ കോളേജുകൾ ധാരാളം വരികയും ശവങ്ങൾ കിട്ടാതിരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായ ഒരു 2-3 വർഷം മുന്നേ അങ്ങനെ ഒരു വാർത്തകളൊക്കെ വന്നു. ആ വാർത്തയിൽ നിന്നാണ്, ഒരു അനുഭവത്തിൽ നിന്നാണ്, കാഴ്ചയുടെ അനുഭവവും കേൾവിയുടെ അനുഭവവും ഒക്കെയാണല്ലോ കഥയായി മാറുക. അതിൽ നിന്നാണ് ആ ഒരു തരത്തിലേക്ക് ഞാൻ ആ കഥാപാത്രത്തെ രൂപപ്പെടുത്തിയിട്ടുള്ളത്, ഏലിയാസ് ജോർജ് ഒരു മഴക്കാല സ്പർശം എന്ന കഥ. പിന്നെ തണൽ മരങ്ങൾ അധ്യാപക കലാവേദി അവാർഡ് ലഭിച്ചിട്ടുണ്ട്, ബാലസാഹിത്യത്തിനുള്ള സ്റ്റേറ്റ് അവാർഡ്. അതുപോലെ ആരോ ഒരാളിന് സംസ്ഥാന അധ്യാപക കലാ സാഹിത്യ സമിതിയുടെ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ അവാർഡുകൾ ഒക്കെ ലഭിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഇൻ്റർനെറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ സോഷ്യൽ നെറ്റ്വർക്ക് ഒരുപാട് വന്നിട്ടുണ്ട്. അതൊക്കെ എത്രത്തോളമാണ് വിജയകരമാവുന്നത് ഈ മേഖലയിൽ?
സോഷ്യൽ നെറ്റ്വർക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നല്ലതിനാണെങ്കിൽ നല്ലതാണ്. അത് കൊച്ചു വർത്തമാനം പറയാനും ഗൗരവമില്ലാത്ത കാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ള ഒരിടമാക്കി മാറ്റുന്നു എന്നതാണ് സങ്കടകരം. എന്നാൽ ഈ പ്രത്യേകിച്ചും ഗൾഫ് മേഖലകളിലൊക്കെ ഒരുപാട് ഞാൻ പഠിപ്പിച്ച കുട്ടികൾ തന്നെ പലപ്പോഴും ഈ എൻ്റെ ഫേസ്ബുക്കിലൊക്കെ ധാരാളം കുട്ടികളുണ്ട്. അവരൊക്കെ ഇപ്പോൾ നമ്മുടെ അയൽപ്പക്കത്തുള്ള അബ്ദുൽ കരീം എന്ന് പറയുന്ന എൻ്റെ സ്കൂളിലെ മുർഷിദ എന്ന കുട്ടിയുടെ പിതാവിന് രണ്ട് വൃക്കയും നഷ്ടപ്പെട്ട് വല്ലാത്തൊരവസ്ഥയിലായി മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായി. അദ്ദേഹത്തിന് വേണ്ടി ഒരു സഹായ സമിതി ഞങ്ങൾ ഈ ഗ്രാമത്തിൽ രൂപീകരിക്കുകയുണ്ടായി. ഇതിലെല്ലാ ആളുകളും പങ്കെടുത്തു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അതിൽ ഞാൻ മലയാളം ന്യൂസിന് വേണ്ടിയിട്ട് ഒരു വാർത്ത ഇവിടുന്ന് അയച്ചു. അതുപോലെ ഫേസ്ബുക്കിൽ ഈ വാർത്ത കൊടുത്തു. കേരളത്തിലെ പത്രങ്ങളെപ്പോലെ തന്നെ ഗൾഫിലുള്ള പത്രങ്ങളും അതുപോലെ ഫേസ്ബുക്കും ഒക്കെ ഈ വ്യക്തിയെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നല്ല ക്യാമ്പയിൻ അതിലൂടെ നടത്താൻ കഴിഞ്ഞു എന്നെനിക്ക് വലിയ സന്തോഷമുണ്ട്. ഇത് നല്ലതിന് വേണ്ടി നമ്മൾ ഫേസ്ബുക്കോ ഓർക്കൂട്ടൊക്കെ ഉപയോഗിക്കുമ്പോൾ നല്ലതിന് വേണ്ടി ഉപയോഗിക്കുകയാണ്, സമൂഹത്തിന് നല്ലതാണ്. അതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. മറ്റൊന്ന്, ഇത് തിന്മയുടെ ഒരു ഭാഗമായി തീരാതിരിക്കാൻ ശ്രമിക്കേണ്ടത് ഇതിൻ്റെ പലപ്പോഴും അറിവില്ലായ്മ കൊണ്ടാണ് കുട്ടികൾ ഇത് തെറ്റായി ദുരുപയോഗം ചെയ്യുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
സാറിൻ്റെ കുടുംബത്തിനെ കുറിച്ച് പറയാം.
കുടുംബം, ഭാര്യ, 2 കുട്ടികൾ. മൂത്ത ഭാര്യയുടെ പേര് മിനി, കരുവാരക്കുണ്ട് ഹൈസ്കൂളിലെ അധ്യാപികയാണ്. മോൻ 10ാം ക്ലാസ് ഇപ്പോൾ എഴുതിയിരിക്കുന്നു. മോള് 5ാം ക്ലാസ് കഴിഞ്ഞ് 6ലേക്ക് ജയിച്ചു. എൻ്റെ വിദ്യാലയത്തിൽ പഠിക്കുന്നു. കുറേയൊക്കെ ഡാൻസ് ചെയ്യും.
എഴുത്തിൻ്റെ മേഖലയിൽ ആരും എഴുതി തുടങ്ങിയിട്ടൊന്നുമില്ല അല്ലേ?
മോൻ കുറേശ്ശൊക്കെ, പക്ഷെ അതൊന്നും നമ്മൾ പാരമ്പര്യമായിട്ടോ ഒന്നും കിട്ടേണ്ടതാണ് വിശ്വസിക്കുന്ന ആളല്ല.
കിട്ടുന്ന ശൈലിയല്ല.
ഒരു എഴുത്തുകാരൻ്റെ മകൻ ഒരിക്കലും ഒരു എഴുത്തുകാരനാവണം അല്ലെങ്കിൽ എഴുത്തുകാരി ആവണം എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരു എഞ്ചിനീയറുടെ മകൻ ഒരിക്കലും എഞ്ചിനീയർ ആവണം, അത് അവരുടെ താല്പര്യം, അതൊക്കെ അവർക്ക് പൂർണ്ണമായിട്ട് ഇട്ടുകൊടുത്തിരിക്കുക. കുറച്ച് പിന്നെ അഭിനയിക്കാനൊക്കെ അറിയും, നാടകമൊക്കെ അഭിനയിക്കും മകൻ. പിന്നെ മോള് നന്നായിട്ട് നൃത്തം ചെയ്യും, സബ് ജില്ലാ തലത്തിലൊക്കെ അംഗീകാരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ സംഗീതം രണ്ടുപേരും പഠിക്കുന്നുണ്ട്.
സാറിൻ്റെ പുതിയ വർക്കുകൾ എന്തൊക്കെയാണ്?
പിന്നെ ഭാര്യയും നന്നായിട്ട് നൃത്തം ചെയ്യുമായിരുന്നു. ഇപ്പോൾ ആ ഒരു കഴിവ് മകളിലേക്ക് വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
സാറിൻ്റെ പുതിയ നോവലുകൾ, കഥകൾ എന്തൊക്കെയാണ്?
പുതിയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ഇത് ഈ പ്രദേശത്തിൻ്റെ പേര് മുറങ്കീറി എന്നാണ്. അങ്ങനെ ഒരു പേര് തന്നെ ഇന്നില്ലാതായിട്ടുണ്ട്. പുതിയ കാലത്ത് സ്ഥലനാമങ്ങൾ തന്നെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ആഗോളവൽക്കരണത്തിൻ്റെ ഫലമായിട്ടുള്ള ഒരു ഗ്രാമത്തിന് വന്ന മാറ്റമാണ് ഞാൻ വിനിമയം എന്ന നോവലിൽ എഴുതിയിട്ടുള്ളത്. അതിന് തികച്ചും വ്യത്യസ്തമായിട്ട് ഈ ഗ്രാമത്തിൻ്റെ 70കളിലെ ഗ്രാമം എങ്ങനെയായിരുന്നു, 70കളിൽ നിന്ന് ഗ്രാമം 2010 ആയപ്പോഴേക്കും എത്ര മാറ്റം വന്നു. അത് ഇന്ത്യൻ പശ്ചാത്തലത്തിൽ ഒരു രചന നടത്താനാണ്. അത് ഇൻ്റർനെറ്റിൻ്റെയും ബ്ലോഗിൻ്റെയും ഫേസ്ബുക്കിൻ്റെയൊക്കെ സാങ്കേതിക വിദ്യയും കൂടി ഉൾപ്പെടുത്തുന്ന രീതിയിൽ ആണ് ആ നോവൽ ഞാൻ രചിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്നൊരിക്കലും കൃഷിയെക്കുറിച്ച് പുതിയ തലമുറയ്ക്ക് അറിയില്ല, നെല്ലിനെക്കുറിച്ചറിയില്ല, അവലിനെക്കുറിച്ചറിയില്ല, പിന്നെ മുക്കുറ്റിയെക്കുറിച്ചറിയില്ല, ഒന്നും അറിയാത്ത, അല്ലെങ്കിൽ ഈ തലത്തിലൊന്നും അറിയാത്ത, ഞാൻ അവരൊന്നും അറിയാത്തവരെന്ന് ഞാൻ പറയുന്നില്ല. അവർക്ക് വേറെ എന്നെക്കാൾ അറിയുന്ന ഒരുപാട് മേഖലകൾ പുതിയ കുട്ടികൾക്കുണ്ട് കേട്ടോ, അവർ മോശക്കാരല്ല. പക്ഷേ ഈ ഒരു ആവശ്യം അറിഞ്ഞിരിക്കേണ്ട ഇത്തരം കാര്യങ്ങൾ അവർ അറിയുന്നില്ല.
പഴമയെക്കുറിച്ചൊന്നും
അപ്പോൾ അത് അതേപോലെ തന്നെ ഇനി അവർക്ക് ഒരിക്കലും കൃഷിയെക്കുറിച്ച് അറിയാനുള്ള ഒരു സാഹചര്യം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
അപ്പോൾ അതൊക്കെ നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി, അല്ലെങ്കിൽ അതൊരു എഴുത്തിലൂടെയെങ്കിലും ഒരു പുസ്തകത്തിലൂടെയോ എങ്കിലും എൻ്റെ ഗ്രാമത്തെക്കുറിച്ചുള്ള ഒരു അറിവ് നിലനിൽക്കണമെന്നൊരു മോഹം എനിക്കുണ്ട്. അതിൻ്റെ പ്രവർത്തനം തുടങ്ങിയിട്ടൊരു 6 മാസമായി, ഒരു വർഷം കൊണ്ട് തീർക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇതാണ് പുതിയ പ്രവർത്തനം. പേരിട്ടില്ല നോവലിന്.
22 വർഷത്തോളമായി സാർ അധ്യാപന ജീവിതത്തിൽ തന്നെയാണ്. അപ്പോൾ എങ്ങനെ വിലയിരുത്താൻ പറ്റും സാറിന് തന്നെ എത്രത്തോളം വിജയകരമായിരുന്നു സാറിൻ്റെ ഈ ഒരു റോൾ, അധ്യാപകൻ എന്നുള്ള റോൾ?
ഞാൻ പൂർണ്ണ സംതൃപ്തനാണ്. കാരണം എനിക്ക് തോന്നുന്നു എൻ്റെ മുന്നിലുള്ള കുട്ടികൾക്ക് ഞാൻ ചെയ്യേണ്ട കടമ പൂർണ്ണമായിട്ട് ഞാൻ ചെയ്യാറുണ്ട് എന്നാണ്. പലപ്പോഴും ഒരു അധ്യാപകനെ നമ്മൾ വിലയിരുത്തേണ്ടത് സമൂഹമാണെങ്കിൽ കൂടി മറ്റുള്ളവരെക്കാൾ കൂടുതൽ തൻ്റെ മുന്നിലിരിക്കുന്ന കുട്ടികളാണ് വിലയിരുത്തുക. അവരുടെ അഭിപ്രായങ്ങളാണ് ഒരധ്യാപകൻ എങ്ങനെയായിരുന്നു എന്നുള്ളത് എന്ന ഒരു അധ്യാപകൻ എന്തായിരിക്കണം, എങ്ങനെയായിരുന്നു എന്ന് കുട്ടികളാണ് വിലയിരുത്തേണ്ടതെന്ന് വിശ്വസിക്കുന്ന ആളാണ്. കുട്ടികളിപ്പോൾ ഞാനൊരു വർഷമൊക്കെ കഴിയുമ്പോൾ ഞാൻ പോകുന്ന എൻ്റെ ക്ലാസ് റൂമിൽ തന്നെ എൻ്റെ കുട്ടികളോട് എന്നെക്കുറിച്ച് എൻ്റെ അഭിപ്രായങ്ങൾ, ഒരു വർഷത്തെ ഞാൻ ചെയ്ത പ്രവർത്തനങ്ങൾ നിങ്ങൾ എന്നെ വിലയിരുത്താൻ, അത് പേരെഴുതാതെ വിമർശിക്കാൻ പറയും. ആ പേരെഴുതാതെ വിമർശിക്കുമ്പോൾ എനിക്ക് ചില വിമർശനങ്ങൾ അവരിൽ നിന്ന് ഞാൻ ഉൾക്കൊള്ളാറുണ്ട്. വരും വർഷങ്ങളിലായി എനിക്ക് പ്രചോദനമാണ്. കാരണം അത് തിരുത്തി മുന്നോട്ട് പോകാൻ കഴിയും. ഈ വർഷവും ഞാൻ അതുപോലെ എൻ്റെ ക്ലാസ്സിലെ കുട്ടികളോട് എന്നെക്കുറിച്ച് വിമർശിക്കാൻ പറഞ്ഞു. എന്ത് കാര്യം എഴുതാമെന്ന് പറയും. പേര് നിങ്ങൾ എഴുതണ്ട, പേരെഴുതുമ്പോഴാണല്ലോ അവർക്കൊരു പ്രയാസം ഉണ്ടാവുക. അപ്പോൾ അവർ വിലയിരുത്തും. അവർ ഈ വർഷം എനിക്ക് ഏറ്റവും തമാശയായിട്ട് തോന്നിയൊരു സംഭവം, ഞങ്ങളുടെ ക്ലാസ് റൂമിൽ ഇന്നേ വരെ വടിയെടുക്കാതെ വന്ന ഒരു അധ്യാപകനാണ് താങ്കൾ, അതുകൊണ്ട് ഞങ്ങൾ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി എഴുതി. അതുപോലെയുള്ള നുറുങ്ങു നുറുങ്ങു ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ബ്ലോഗിൽ ചേർക്കാറുണ്ട്. മലയാള പച്ച എന്നാണ് ബ്ലോഗിൻ്റെ പേര്. കുട്ടികളുടെ അനുഭവങ്ങൾ, അതുപോലെ പിന്നെ എൻ്റെ സാഹിത്യ കുറച്ചൊക്കെ ബ്ലോഗ് സാഹിത്യം എഴുതാറുണ്ട്, അതൊക്കെ അതിൽ വരാറുണ്ട്.
ചാരയൊരു താരത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലൂടെ പൂർണ്ണമാവുന്നു. നമ്മളോട് ഇത്രയും നേരം സംസാരിച്ചത് rajankaruvarakundu സാറാണ്. സാറിന് ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്താൻ പ്രാർത്ഥിക്കുന്നു. നമസ്കാരം സാർ.
നമസ്കാരം.
ചാരയൊരു താരത്തിൻ്റെ പുതിയൊരു അതിഥിയുമായി നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ നമസ്കാരം.